അപ്പോൾ ഞങ്ങൾ ഇത് സംബന്ധിച്ച് ഞങ്ങൾ നടപ്പാക്കാൻ പോകുന്ന കുറച്ച് പ്രധാന കാര്യങ്ങൾ ഒന്ന് മീഡിയ അറിയിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു പ്രധാന തീരുമാനം എന്ന് പറഞ്ഞാൽ ചെറിയ മുതൽ മുടക്ക് എടുക്കുന്ന സിനിമകൾ, അതായത് പുതുമുഖങ്ങളെ വെച്ചെടുക്കുന്ന സിനിമകൾ ഉൾപ്പെടെ തിയേറ്ററുകളിൽ കൂടുതൽ ഷോ ലഭിക്കാനായിട്ട് തിയേറ്റർ സംഘടനകളുമായിട്ട് സംസാരിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അങ്ങനെയുള്ള സിനിമകൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പരിപാടി. അടുത്തത് പ്രൊഡ്യൂസർ അസോസിയേഷന്റെ പെൻഷൻ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഒരു അവാർഡ് നൈറ്റ് നടത്തുവാനായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ആലോചനയിലാണ്. എന്ന് നടത്തും, മിക്കവാറും ഈ വർഷം അവസാനം തന്നെ നടത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോഴത്തേക്ക് അതിൻ്റെ കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ച് വരുന്നു. പിന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഷൂട്ടിംഗ് നടത്തുന്നതിന് മിക്കവാറും ഓരോരോ സ്ഥാപനങ്ങളായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വീണ്ടും അനുവദിക്കണം. അതായത് ഫോറസ്റ്റ് ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിനുവേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും. അതുപോലെ തന്നെ അതിൻ്റെ വാടക കുത്തനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതും വാടക കുറയ്ക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങൾ സർക്കാരുമായിട്ട് ചർച്ച നടത്തി വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഓൾറെഡി അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നുകൂടെ സമ്മർദ്ദം ചെലുത്തി ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഉടമസ്ഥയുള്ള PDC, producers digital cinema, ഇതിപ്പോൾ 108 തിയേറ്ററുകളിലായിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ് തിയേറ്റർ ഉൾപ്പെടെ 108ഓളം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഒരു 200 തിയേറ്ററുകളിലാക്കി ഈ വർഷം തന്നെ വർദ്ധിപ്പിക്കും. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കും എന്നുള്ളതാണുള്ളത്. പിന്നെ അതുകൂടാതെ ഓണസമ്മാനമായി അസോസിയേഷൻ അംഗങ്ങളായിട്ടുള്ള എല്ലാ അംഗങ്ങൾക്കും ഒരു ഓണസമ്മാനം ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വിതരണോദ്ഘാടനവും ഈ വേദിയിൽ വെച്ച് നടത്തുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് പറയാം.
അല്ല, ഇതിനു മുമ്പ് സർക്കാരിൻ്റെ അടുത്ത് പല കാര്യങ്ങളുമായിട്ട് സമീപിക്കുകയും ഒരു സമര പ്രഖ്യാപനം വരെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് സർക്കാരിന് കൊടുത്ത കാര്യങ്ങൾക്കൊന്നും ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായതായി ഇതുവരെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അറിയിപ്പുണ്ടായിട്ടില്ല. വീണ്ടും സർക്കാരിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അതെങ്ങനെയാണ് ഇത്ര നാളുമായിട്ട് പോകുന്നത്? വർഷങ്ങളായിട്ട് നിങ്ങൾ പൊരുളുവാണ്, സർക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടലുണ്ട്. പക്ഷെ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല.
പലതവണ ഇന്നത്തെ ഈ വിതരണോദ്ഘാടനം നടത്തുന്നതിന് അമ്മയുടെ പ്രസിഡന്റ് ശ്വേതാ മേനോൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ക്ഷണിച്ച് സ്വാഗതം ചെയ്യും. ആ ചോദ്യത്തിന് മറുപടി, ഇത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന നിരവധി തവണ അതിന് നിവേദനം കൊടുക്കുകയും മന്ത്രിയെ കാണുകയും ചെയ്തു. കോൺക്ലേവ് കഴിഞ്ഞ് ഇതെല്ലാം നടപ്പാക്കാമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. കോൺക്ലേവിൽ വളരെ വിശദമായിട്ട് അദ്ദേഹം സംസാരിക്കുകയും ഇതിനു വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ അതൊരു 4 മീറ്റിങ്ങോളം ഇത് മാത്രമല്ല, നിരവധി കാര്യങ്ങളുണ്ട്. താങ്കൾ ചോദിച്ച നിരവധി കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്.
ഈ ടിക്കറ്റിങ്ങിൻ്റെ കാര്യം നമ്മളിപ്പം ഗവൺമെൻറ് ഏർപ്പെടുത്താനുള്ള തീരുമാനമാണ്. ഗവൺമെൻറ് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നു. നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആയിട്ട് ചേർന്നിട്ടാണ് നമ്മൾ അവിടെ അവർ അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രാരംഭ നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അതിന് 10 കോടി രൂപ എങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കുള്ള ചലഞ്ചായിട്ട് നിൽക്കുന്ന ഇവിടെ ബുക്ക് my show എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം വന്നിട്ട് 40 45 രൂപയ്ക്കാണ് ഒരു ടിക്കറ്റിന് നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കുന്നത്. നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ആൾക്കാരാണ്, നിങ്ങൾക്കൊക്കെ അത് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം അത് ഏറ്റവും താഴത്തെ രീതിയിൽ കുറച്ച് കൊണ്ടുവന്ന് തിയേറ്ററുകാർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ അവരെയും കൂടെ നിർത്തിക്കൊണ്ടായിരിക്കും അങ്ങനെ ഒരു സംരംഭത്തിന് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ബുക്ക് my ഷോയും ഇതിൻ്റെ അകത്ത് വരും. അവരുടെ സെർവറിൽ കൂടെ തന്നെ ആയിരിക്കും, ഗവൺമെൻറ്റിൻ്റെ സെർവറിൽ കൂടെ തന്നെ ആയിരിക്കും ബുക്ക് my ഷോയും ഒക്കെ ടിക്കറ്റ് പോകുന്നത്. അപ്പം ജനങ്ങൾക്ക് സിനിമ കാണാനായിട്ട് കാശ് കുറച്ച് കൊടുക്കാൻ മതിയാവുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് നടക്കുന്നുണ്ട്. കോൺക്ലേവിൽ നടന്ന കാര്യങ്ങൾ നമ്മൾ കുറേ ചർച്ചകൾ നടന്നു. അതിൻ്റെ കരട് നമുക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തും ചർച്ചകൾ നടത്താമെന്നാണ് മന്ത്രി അന്ന് പ്രോമിസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നേരത്തെ ഹൈദർ ചോദിച്ച പോലെ എന്തുകൊണ്ടാണ് നമ്മൾ സമരത്തിൽ നിന്നും പിൻവാങ്ങിയെന്ന്. അങ്ങനെ ഒരു പ്രോമിസ് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ അന്ന് അത് മാറ്റിവെച്ചുകൊണ്ട് ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മൾ കോൺക്ലേവിലൊക്കെ പങ്കെടുത്തു. Thank you. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. Thank you.
അതുപോലെ തന്നെ ഫേബയോടൊരു കാര്യം പറയാനായിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ കടബാധ്യത തീർന്നത് ഈ കഴിഞ്ഞ കമ്മിറ്റിയിലാണ്. നമ്മൾ അമ്മയായിട്ട് ജോയിൻ്റ് ആയിട്ടൊരു എന്താ പറയുക, ഒരു ഷോ ചെയ്തതിന് ശേഷമാണ്. ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്ത ആവശ്യം ഈ ജനറൽ ബോഡിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെൻഷനും മറ്റു കാര്യങ്ങളെല്ലാം നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അമ്മയായിട്ട് ചേർന്ന് ഞങ്ങൾക്ക് അടുത്തൊരു ഷോ നടത്തണം. അപ്പം എല്ലാവർക്കും ഒരു സംശയമുണ്ട്. അപ്പം ഞങ്ങൾ ഇതുവരെ അതിൻ്റെ തലപ്പത്തൊക്കെ ഉണ്ടായിരുന്നത് ലാലേട്ടന് അല്ലെങ്കിൽ ഇൻസെന്റ് ചേട്ടന് അങ്ങനെയുള്ളവരൊക്കെ ആയിരുന്നു. അപ്പം തുടർന്നും ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു ഷോ നടത്തി ഞങ്ങളെയും സമ്പന്നരാക്കി മാറ്റണമെന്ന്. കാരണം അമ്മയുടെ അസോസിയേഷന്റെ അക്കൗണ്ടിൽ അമ്മ അസോസിയേഷനിൽ 8 കോടി 9 കോടി ഉണ്ട്, ഇവിടെ അത്രയൊന്നും ഇല്ല. അപ്പൊ ഞങ്ങള് അത് കണ്ട്
അതെങ്ങനെ അറിഞ്ഞു?
അല്ല, ഞങ്ങളിങ്ങനെ പത്രമാധ്യമങ്ങളിൽ കൂടി കേട്ടു.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇന്നലെ ഞാനൊരു ചടങ്ങിൽ രാകേഷ് ചേട്ടനെ കണ്ടപ്പോൾ ഞാൻ ഹായ് രാകേഷ് ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പരെൻ്റെ ചെവിയിൽ പറഞ്ഞു, അതെ നമുക്കൊരു ഷോ ചെയ്യണേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാകേഷ് ചേട്ടനോട് ഒബ്വിയസ്ലി നമ്മൾ ഇവരെ കൂടെ ഷോസ്, നമ്മൾ ഇതിന് മുമ്പേ ഒരു ഷോ ചെയ്തതിൻ്റെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ആൻഡ് എന്തായാലും ഒരു ഷോ ചെയ്യുമ്പോൾ എല്ലാ ആർട്ടിസ്റ്റും നമുക്ക് ഉറപ്പായിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ്. അതാണ് ഈ പ്രൊഡ്യൂസർ കൗൺസിലിൻ്റെ കൂടെ ഷോ ചെയ്യുമ്പോൾ നല്ലൊരു ഷോ ആയിട്ട് അത് മാറും. നമുക്ക് രണ്ടുപേരും will all have a good thing.
ലിസി സാർ, അതുപോലെ ഇപ്പോൾ ഒരു സിനിമയെ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഒരു സിനിമ കച്ചവടമാക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രാധാന്യം. ഇപ്പം തിയേറ്ററിൽ അത് വിജയിച്ചില്ലെങ്കിൽ OTTയിൽ അത് സെല്ല് ചെയ്യുക എന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റീസെന്റ്ലി ഇറങ്ങുന്ന സിനിമകളെല്ലാം നല്ല രീതിയിൽ വിജയിക്കുന്നുണ്ട്. എന്നാൽ കുറേ എണ്ണം തിയേറ്ററിൽ നിന്ന് വാഷ് ഔട്ടായി പോകുന്നുണ്ട്. പക്ഷേ ഒരു തിയേറ്ററിൽ വിജയം എന്ന് പറയാൻ വേണ്ടി എടുത്തു പറയുന്ന സിനിമകൾ വളരെ കുറവാണ്. അത് ഇപ്പോൾ അതേസമയം തന്നെ അന്യഭാഷ ചിത്രങ്ങളായ ഫോർ എക്സാമ്പിൾ സു ഫ്രം സോ അതേപോലെയുള്ള സിനിമകൾ മലയാളത്തിലേക്ക് വന്ന് ഡബ് ചെയ്ത് വരുമ്പോൾ തന്നെ അത് 100 കോടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ല റെസ്പോൺസുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ മറ്റ് ഭാഷ സിനിമകൾക്ക് കിട്ടുന്ന ആ ഒരു റെസ്പോൺസ് മലയാള സിനിമയ്ക്ക് ആ ഒരു ലെവലിൽ കിട്ടുന്നില്ല എന്ന് ഫീൽ ചെയ്യുന്നുണ്ട് ആസ് എ പ്രൊഡ്യൂസർ.
അല്ല, അങ്ങനെയില്ല. ഇപ്പൊ ഇവിടെ നല്ല സിനിമകൾ വന്നിട്ട് ഓടാത്ത ഒരു സിനിമകളും ഇവനില്ല. എല്ലാ സിനിമകളും തന്നെ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇനിയിപ്പോൾ ഓണത്തിനാണ് ഇടയ്ക്കൊരു ഗ്യാപ്പൊക്കെ വന്നു. സ്വാഭാവികമായിട്ടും എല്ലാ വർഷങ്ങളിലും അങ്ങനെ ഉള്ളതാണ്. ഇപ്പോൾ മഴയുള്ള സമയത്ത് തിയേറ്ററിൽ എത്ര വലിയ പടങ്ങളുണ്ടെങ്കിലും കുറച്ച് കളക്ഷൻ്റെ ഒരു കുറവുണ്ടായിരിക്കും. നോയമ്പ് മാസങ്ങളിൽ ഒരു കുറവുണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഇതിന്റെ ഇടയ്ക്ക് വന്നിട്ടില്ലാത്തത് കൊണ്ടിട്ടാണ്. പിന്നെ സു ഫ്രം സോ എന്ന് പറയുന്ന സിനിമ കന്നഡയിലും മറ്റു ഭാഷകളിലും ഹിറ്റായിട്ടുണ്ട്. പക്ഷെ ഇവിടെ കുഴപ്പമില്ല, A+ തിയേറ്ററുകളിൽ നന്നായിട്ട് പോയിട്ടുണ്ട് എന്നുള്ള ഒഴിച്ചാൽ ബാക്കിയുള്ള തിയേറ്ററുകളിലേക്ക് അത്രയും വലിയ കളക്ഷനൊന്നും ഇല്ലായിരുന്നു കളക്ഷൻ പോയിന്റിൽ.
ഈ GSTയിൽ ഇപ്പോൾ ഒരു 18% 5% ഒരു സ്ലാബ് വന്നിട്ടുണ്ട്. അത് സിനിമാ വ്യവസായത്തിന് എന്തുമാത്രം ഗുണം ചെയ്യും? അതുമായി ബന്ധപ്പെട്ട് സർക്കാർ ചർച്ചയിൽ സിനിമയ്ക്ക് ആ GSTയിൽ കുറവ് വരുത്താനൊക്കെ മുൻകൈ എടുക്കാൻ പറ്റും.
നമ്മളത് ഏത് സ്ലാബിലാണ് എത്തുന്നതെന്നുള്ളതിനെ കുറിച്ചൊരു തീരുമാനമായിട്ടില്ല. ഞങ്ങളത് 5% ആക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബർ വഴി ഞങ്ങൾ ഡയറക്റ്റായിട്ട് അതിനുള്ള കാര്യങ്ങൾ നീക്കുകയും മന്ത്രിക്ക് അതിന് നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഈ പ്രതിഫല വിഷയത്തിലായിരുന്നല്ലോ രണ്ടുപേർക്കും കൂടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നത്. അഭിനേതാക്കളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു കത്തൊക്കെ കൊടുത്തിരിക്കുകയാണല്ലോ. അപ്പൊ രണ്ട് സംഘടനയുടെയും ഭാരവാഹികൾ ഒരുമിച്ച് കണ്ടുകൊണ്ടാണ് അതിലെന്തെങ്കിലും ഒരു ധാരണയായിട്ടുണ്ടോ? അതിന്റെ മറുപടി
ഞങ്ങൾ ആ കത്ത് കൊടുത്തപ്പോൾ അവിടെ ഒരു ഭരണസമിതി അഡ്വ കമ്മിറ്റിയൊക്കെ ആയിരുന്നു, എല്ലാവർക്കും അറിയാമല്ലോ. അത് കഴിഞ്ഞ് ആ ചർച്ച തുടരും. അതിൻ്റെ ഞങ്ങൾ ഒന്ന് രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ചർച്ച തുടരും. അതിനിപ്പം ഞങ്ങളും കഴിഞ്ഞ ആഴ്ച ചാർജ് എടുത്തതേ ഉള്ളൂ, അത് തുടരും അതിനെക്കുറിച്ച്.
നല്ല രീതിയിൽ അത് പരിഹരിക്കപ്പെടുമെന്ന്.
തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്ക് വളരെ അടുപ്പമുള്ള ആൾക്കാരും എല്ലാം സഹകരിക്കുന്ന ആൾക്കാരാണല്ലോ ഉള്ളത്.
അപ്പൊ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കുന്നതാണല്ലേ?
തീർച്ചയായിട്ടും. അല്ല, അവരോട് സംസാരിക്കണമല്ലോ, അവരാണല്ലോ അതിന് അഭിപ്രായം പറയേണ്ടത്. പ്രതിഫലം കുറയ്ക്കുന്നത് മാത്രമായിട്ടല്ല, അത് പല ഇൻസ്റ്റാൾമെൻ്റ് ആക്കി തരുന്നതിനെ കുറിച്ചൊക്കെയുള്ള കത്തുകൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യും.
ആ പ്രതിഫലത്തിനൊപ്പം തന്നെ പറഞ്ഞ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം താരങ്ങൾ പ്രൊഡ്യൂസർമാരാവും. അതും നിങ്ങളെ പോലുള്ള പ്രൊഡ്യൂസർമാർക്ക് വലിയ പ്രശ്നമാവും. അപ്പൊ താരങ്ങൾ പ്രൊഡ്യൂസർ ആവുന്ന കാര്യത്തിൽ അന്നും പറയുന്നു താരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് തന്നെയാ പറയുന്നത്. താരങ്ങൾക്കും പ്രൊഡ്യൂസർ ആകാം. അതും ഒരു ചർച്ചയിലൂടെ പരിഹരിക്കാൻ പറ്റുമോ?
അത് അങ്ങനെയല്ല, അന്ന് തെറ്റായിട്ടുള്ള വാർത്തയാണെന്ന് വന്നത്. ഞങ്ങൾ പറഞ്ഞ അങ്ങനെയല്ല, താരം അവർക്ക് വേണ്ടി മാത്രമായി സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, വേറെ വെളിയിൽ ചെയ്യുന്നില്ല എന്നുള്ള അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയാണ് അന്ന് സംസാരിച്ചത്. പക്ഷെ അന്നത് വാർത്തയിൽ വന്നതെല്ലാം താരങ്ങൾ സിനിമ ചെയ്യുന്നതിന് പ്രൊഡ്യൂസർ അസോസിയേഷൻ എതിരാണെന്ന്, അങ്ങനെയൊന്നുമല്ല.
അതായത് ചില ആർട്ടിസ്റ്റുകൾ ഒന്നോ രണ്ടോ പേരായിരിക്കും, അവരുടെ സിനിമകൾ അവർ മാത്രം നിർമ്മിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതിനെതിരെയാണ് ഞങ്ങളന്ന് പറഞ്ഞത്.
അല്ല, അതെങ്ങനെയാണ്? അത് ഒന്ന് ക്ലിയർ ചെയ്യോ? അവര് മാത്രം എങ്ങനെയാണ്?
അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, അവർ അഭിനയിക്കുന്ന സിനിമ അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, കണ്ടിന്യൂസ് എല്ലാ സിനിമകളും.
അല്ല, അപ്പൊ അവർക്ക് അവിടെ പണി ചെയ്യാൻ വരുന്ന ടെക്നീഷ്യന്മാരൊക്കെ അവർക്കൊക്കെ ജോലി കിട്ടുന്ന ഒരു സമ്പ്രദായമല്ലേ?
കിട്ടും കിട്ടും.
അപ്പൊ അത് വേറെ ആൾക്കാർ അവർ അഭിനയിക്കുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഇവിടെ സ്ഥിരമായി സിനിമ ചെയ്ത് ജീവിക്കുന്ന കുറെ പ്രൊഡ്യൂസേഴ്സും ഉണ്ടല്ലോ. ഇടയ്ക്കൊരു സിനിമ പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി ചെയ്യാമല്ലോ, മറ്റു പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി ചെയ്യാമല്ലോ എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിച്ച ആവശ്യം. അവര് ഈ ആർട്ടിസ്റ്റ് ആകാനായിട്ട് ഒരുപാട് നിർമ്മാതാക്കൾ പൈസ മുടക്കി, അവർ മാത്രം പൈസ മുടക്കി അല്ലല്ലോ അങ്ങനെ വന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ആവശ്യപ്പെട്ടത്.
അപ്പൊ അത്തരം ആളുകൾ ആരാണെങ്കിലും അത് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. നമ്മളൊക്കെ കൂടിയാണ് കാണുന്നത്.
അങ്ങനെയല്ല, അതന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ചെയ്യണമെന്നാണ് അന്ന് ആവശ്യപ്പെട്ടത്. അതായത് അല്ലെങ്കിൽ അതെ,
എനിക്ക് നിർത്തി വെക്കണമെന്നാണ് എനിക്ക് നിർത്തണം എന്നൊരാഗ്രഹം.
അതൊരു വഴക്കിലേക്കല്ല എന്ന് പറഞ്ഞത്. അന്ന് പറഞ്ഞത് അങ്ങനെ ഞങ്ങൾ വെളിയിലും സിനിമ ചെയ്യണം എന്നുള്ള റിക്വസ്റ്റാണ് ഞങ്ങൾ അന്ന് വെച്ചത്.
ശ്വേത മാം, അതുപോലെ തന്നെ ഇപ്പം ആർട്ടിസ്റ്റുകളുടെ ഇത് വന്നത് അവർക്ക് തന്ന ഏറ്റവും ഒരു കംപ്ലൈൻസിൽ ഒരു കംപ്ലൈന്റ് ആണ്. അതായത് സീനിയർ ആർട്ടിസ്റ്റുകൾ, പല ആർട്ടിസ്റ്റുകൾ ഇപ്പോഴത്തെ സിനിമകളിൽ ഒന്നെങ്കിൽ ഒരു ഫോട്ടോയിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീനിൽ മാത്രം, അതായത് പണ്ടത്തെ സിനിമകളിൽ ത്രൂ ഔട്ട് റോളുകൾ ചെയ്തിരുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ അമ്മയിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവരാരും ഇപ്പോൾ സിനിമയിൽ അങ്ങനെ കണ്ടുവരുന്നില്ല. ഒന്നോ രണ്ടോ സീനിൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഫ്രെയിമിൽ മാത്രം നിന്ന് ഒതുങ്ങി പോകുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. താങ്കളൊരു പ്രസിഡന്റ് ആയിട്ട് ഇപ്പൊ നിൽക്കുമ്പോൾ അതൊരു മാറ്റം വരുത്താനായിട്ട് എന്തെങ്കിലും ശ്രമം നടത്താൻ പ്ലാനുകളുണ്ടോ?
സിനിമ എന്ന് പറഞ്ഞാൽ അമ്മയോ പ്രൊഡ്യൂസർ അല്ല തീരുമാനിക്കുന്നത്, അത് ഡയറക്ടേഴ്സ് ആണ് തീരുമാനിക്കുന്നത്.
അല്ല, ആസന ഒരു താങ്കളൊരു പ്രസിഡന്റ്, അപ്പോൾ അവസരം കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനായിട്ട് ഒരു എഫേർട്ട് ശ്രമിക്കാമല്ലോ.
അല്ല, അങ്ങനെ ഇങ്ങനെയാ, അത് ഒരു ഡയറക്ടറിന്റെ വ്യൂ പോയിന്റ് അല്ലേ? ഒരു ഡയറക്ടറിന് അത് ഏത് രീതിയിൽ അവരുടെ കഥ കാണിക്കണം, അല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു ഡയറക്ടറാണ്. അതിന്റെ മുകളിലല്ലേ പ്രൊഡ്യൂസറോ അല്ലാതെ ആർട്ടിസ്റ്റ് അസോസിയേഷനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്നെ എത്രയോ സിനിമയിലൊന്നും ഞാൻ കാസ്റ്റ് ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് സങ്കടം വരണോ? ഇല്ല, that's all ആ director's vision. Let it be that way.
അല്ല, അത് പറഞ്ഞതെന്ന് വെച്ചാൽ എത്രയും ടാലന്റുകൾ ഉണ്ടായിട്ട് പോലും ഞങ്ങളെ ആരും വിളിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അതായത് അവര്
അല്ല, ഒരു മിനിറ്റ്. ഞങ്ങള് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ഞങ്ങളുടെ ഒരു അതിഥിയായിട്ട് ഇവിടെ വിളിച്ചു വരുത്തി അങ്ങനെ ഒരു പർപ്പസിന് വേണ്ടി. അപ്പൊ അവരോട് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു ഇന്ററാക്ഷൻ ഓക്കെ, it allowed. പക്ഷേ ഇതേമാതിരി ഒരു മറ്റേ സംഘടനയിൽ മറ്റേ തൊഴിലില്ലാതിരിക്കുന്ന സിനിമ അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ളവർ മുഴുവനും സിനിമ അഭിനയിക്കണം. അതൊന്നും അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് അവോയ്ഡ് ചെയ്യാം പ്ലീസ്.
ഓക്കെ.
ലിസ്റ്റിൻ സർ, ഈ താരങ്ങളുടെയും ടെക്നീഷ്യന്മാരുടെയും പ്രതിഫലത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ടല്ലോ. അപ്പോൾ പലപ്പോഴും ആ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് ഒരു സിനിമയിൽ അഭിനയിച്ച, അതായത് 7 മണിക്കാണ് അവർക്ക് ലൊക്കേഷനിൽ എത്തേണ്ടി വരിക എല്ലാ സിനിമയിലും. ഇപ്പോൾ 7 മണിക്ക് ലൊക്കേഷനിൽ എത്തുമ്പോൾ പലപ്പോഴും 9:30 ആ സമയം, രാത്രി 9:30 വരെ നിന്ന് ഷൂട്ട് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴും ഇവരുടെ ഈ 600 രൂപ 700 രൂപയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരുന്നത്. പല ആളുകളും ഇതൊരു തൊഴിലായിട്ട് കൊണ്ടു നടക്കുന്നവരുണ്ട്, ചില ആളുകൾ ഒന്ന് മുഖം കാണിക്കാൻ വരുന്നവരുണ്ട്. അപ്പൊ ഇവരുടെ ഈ 600 700 600 മുതൽ 700 രൂപയൊക്കെയാണ് കൂടുതൽ ആളുകൾക്കും കിട്ടുന്നത്. അപ്പോൾ ഈ സബ് കോർഡിനേറ്റർമാർ അങ്ങനെ സബ് പോയിട്ടൊക്കെ വരുന്നവർക്കൊക്കെയാണ് ഏറ്റവും കുറവ് 600 രൂപയൊക്കെയാണ് കിട്ടുന്നത്. അപ്പൊ ഈ പ്രതിഫല തുക പലപ്പോഴും പല ആളുകൾക്കും കിട്ടുന്നത് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ്, ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന കേസുകളാണ്. അപ്പൊ ചില കാര്യങ്ങൾ, ചില സിനിമകളുടെ കാര്യത്തിൽ നമ്മൾ ചോദിക്കുമ്പം അവർ പറയുന്നത് സിനിമ ഈ ഷൂട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ആ പ്രതിഫല തുക കിട്ടുന്നുണ്ടെന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പലപ്പോഴും ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുന്നത്. അപ്പൊ ആ ഒരു തുക അവർക്ക് വേഗത്തിൽ എത്തുന്ന തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ?
ഇതെങ്ങനെയാണ്?
അത് ചിലപ്പോൾ അതിന്റെ പ്രൊഡക്ഷൻ കമ്പനി പോലെയാണ് ഇരിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്നത് നമുക്കതിന്റെ ഇടയിലൊരു കോർഡിനേറ്റർ ഉണ്ടാവും. നമ്മൾ ആ കോർഡിനേറ്ററോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പം നമുക്കിപ്പോൾ നാളെ ഷൂട്ട് ചെയ്യുന്ന ഒരു സീനിന് ചിലപ്പോൾ ഒരു 1000 ജൂനിയർ ആർട്ടിസ്റ്റ് വേണം. അപ്പോൾ നമ്മളതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്ന കോർഡിനേറ്ററോട് പറഞ്ഞ് നമ്മൾ അവരുടെ കയ്യിലാണ് പൈസ കൊടുക്കുന്നത്. ഇപ്പോൾ അവരിത് എപ്പോഴാണ് കൊടുക്കുന്നത്, താമസിച്ചാണ് കൊടുക്കുന്നത്, അവരത് എത്ര രൂപയാണ് കൊടുക്കുന്നത്, നമ്മുടെ കയ്യിൽ ഏതായാലും 1000 രൂപ വാങ്ങിയിട്ടിട്ട് അവർ 1500 രൂപ വെച്ച് കൊടുക്കത്തില്ലല്ലോ. അപ്പോൾ അവർ 1000 രൂപ വാങ്ങിച്ചിട്ട് ചിലപ്പോൾ അവർ 600 രൂപ ആയിരിക്കും കൊടുക്കുന്നത്, 700 രൂപ ആയിരിക്കും. അത് നമുക്ക് അറിയേണ്ട കാര്യമില്ല ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത് അവരാണ് അറേഞ്ച് ചെയ്യുന്നത്.
ഈ OTTയുടെ ബിസിനസ് ഉണ്ടല്ലോ, OTT business പണ്ട് തൊട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 42 ദിവസം കഴിഞ്ഞിട്ടാണ് OTT. അതിനുവേണ്ടി ചേംബറും നിർമ്മാതാക്കൾ സംഘടനയൊക്കെ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പൊ നിലവിൽ OTT business വളരെ കുറവാണ്, സത്യസന്ധമായ കാര്യമാണ്. അതിനൊരു ലിമിറ്റ് ഇതുവരെ ഒന്ന് അംഗീകരിക്കപ്പെടുന്നു, 42 ദിവസം പിന്നെ 30 ദിവസം കഴിയുമ്പോൾ കൊടുക്കുന്ന സ്ഥിതി വരുന്നത്. അത് ഏത് രീതിക്ക് അംഗീകരിക്കപ്പെടും പുതിയ ഭരണസമിതി ഏറ്റെടുത്ത കാലത്ത്? ഇനിയിപ്പോ OTT business കുറവ് തന്നെയാണെന്ന് മുന്നിൽ കണ്ടു തന്നെ ഞാൻ ചോദിക്കുന്നത്. പക്ഷെ 42 ദിവസം എന്നുള്ള നിയമം വെച്ചിട്ടുണ്ട്, പക്ഷെ ആരും പാലിക്കാതെ 30 ദിവസം കഴിയുമ്പോൾ വിൽക്കുന്നുമുണ്ട്. അത് എങ്ങനെയായിരിക്കും ഏകീകരിച്ചെടുക്കാൻ പറ്റുക?
അല്ല, നമുക്കിപ്പോ പ്രീ ബിസിനസ് ഇല്ലല്ലോ. നമ്മൾ 42 ദിവസം തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോ OTT പ്ലാറ്റ്ഫോമുകളാണെങ്കിലും തിയേറ്ററിൽ സക്സസ് ആയ സിനിമകളാണ് ഇപ്പോൾ കൂടുതൽ എടുക്കുന്നത്. അതിപ്പം ചെറിയ സിനിമയായിക്കോട്ടെ വലിയ സിനിമയായിക്കോട്ടെ. ഇപ്പൊ പ്രീ ബിസിനസ് എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ല. അതൊക്കെ നേരത്തെ ആയിരുന്നു. ആ കോവിഡ് കഴിഞ്ഞ ആ സമയത്തും കോവിഡിന്റെ സമയത്തൊക്കെ ആയിരുന്നു. അല്ലെ ലാസ്റ്റ് ഒരു 1 ഇയർ വരെയാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇറങ്ങുന്ന 90% സിനിമകളും പ്രീ ബിസിനസ് ഇല്ലാതെയാണ് ഇറങ്ങുന്നത്. പിന്നെ ചില സിനിമകൾ മാത്രം ചില സിനിമ പ്ലാറ്റ്ഫോമുകൾ അവർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ അവരുടെ പ്ലാറ്റ്ഫോമിന് പറ്റിയ ഒരു സിനിമയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരത് മാത്രം സെലക്ട് ചെയ്യും, അവരത് മാത്രം വാങ്ങാറുണ്ട്. ബാക്കിയുള്ള സിനിമകളൊക്കെ ആഫ്റ്റർ റിലീസിന് ശേഷമാണ്.
അല്ല, ആഫ്റ്റർ റിലീസ് ചെയ്യുമ്പോൾ ഒരു ഡേറ്റ് നമ്മൾ 42 ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്. അത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ?
അല്ല, നമ്മളങ്ങനെ തന്നെയാണ്. ഇപ്പം ചില പടങ്ങൾ ചില പ്ലാറ്റ്ഫോമുകൾ പറയും ഒരു ഇപ്പം 30 ദിവസം കഴിഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ 45 ദിവസം കഴിഞ്ഞിട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസർ നമ്മുടെ അസോസിയേഷനുമായിട്ട് അല്ലെങ്കിൽ ചേംബറായിട്ട് ആലോചിച്ചിട്ടാണ് അത് വിൽക്കാൻ പാടുള്ളൂ എന്ന ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
അങ്ങനെ വിൽക്കുന്നതിന് കുഴപ്പമില്ല, ആലോചിച്ച് തീരുമാനിച്ചാൽ മതി.
യെസ്.